ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാൻ പഴയകാല കാലത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം എന്ന് വെച്ചാൽ ഉമിക്കരി ഉണ്ടാക്കുന്നതാണ്. ഇതാ ഞാൻ മില്ലിൽ നിന്ന് കുറച്ച് ഉമി വാങ്ങിക്കൊണ്ടാച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത് വറക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പം അതിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഉമിക്കരി കരിച്ചെടുക്കുന്നത്. ഞാൻ പിന്നെ ഉമിക്കരി കൊണ്ടാണ് പല്ലെല്ലാം തേക്കുന്നത്, പേസ്റ്റിനെ കൊണ്ടല്ല. അപ്പോൾ നമുക്ക് ഉമിക്കരി വറുത്തെടുക്കാം, അതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ഇതുവരെ ഇട്ടിനോന്നൊന്നും എനിക്കറിയില്ല ഉമിക്കരി കരിക്കുന്ന വീഡിയോ, അതുണ്ടാക്കുന്ന ഞാനേതായാലും ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അതിനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉമിയെടുത്ത് നമുക്ക് വറുത്തെടുക്കാം. പണ്ടെല്ലാം ഒരു ഓട് എടുത്ത് അതിലാണ് വല്യമ്മയെല്ലാം വറുത്തെടുക്കൽ. ഇപ്പോൾ ഓടൊന്നുമില്ല, ഓടെല്ലാം പോയി പോയി. മണ്ണിൻ്റെ ഒരു ഓടുണ്ടേനു, ഇപ്പം അതിൻ്റെ അകത്താണ് ഇങ്ങനത്തെ എല്ലാം വറുക്കാനാക്കി വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുറച്ച് ഉമി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഞാനിപ്പോൾ ഇതാക്കുന്നത്. ഇതിനി നല്ലോണം വറുത്തിട്ടെടുക്കണം, ബാക്കി നമുക്ക് പിന്നെ ആക്കാം. ഇപ്പം തൽക്കാലത്തേക്ക് ഇത്രയും മതി. കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ടാകുമ്പോൾ നമുക്ക് വറുക്കാനും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നമുക്കിത് വറുത്തെടുക്കാം. അപ്പം നല്ല വൃത്തിയിൽ ഇങ്ങനെ വറുത്തെടുക്കണം. നല്ല ചൂടിലായി കഴിഞ്ഞ് നോക്കുമ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല, പാകത്തിനേ ആകാൻ പാടുള്ളൂ. എന്നിട്ട് പിന്നെ ഒരു പേപ്പറിലേക്ക് തട്ടിയാൽ മതി, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ തണിഞ്ഞോളും. ചൂടാവട്ടെ. അപ്പോൾ ഗൈസ്, ഞാൻ വറുത്തോണ്ടിരിക്കുന്നതാണ്, ആയിനില്ല, കുറച്ച് നേരം വേണം ഇതൊന്ന് വറുത്തായിട്ട് വരാൻ വേണ്ടിയിട്ട്. ചട്ടി ചൂടായി ആയിക്കൊണ്ടിരിക്കുമ്പം അങ്ങനെ വറുത്ത് വറുത്തായി വരും, അങ്ങനെ ഉണ്ടാവുക. അപ്പം തണിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് കുപ്പിയിലെല്ലാം ആക്കി വെക്കാം.
ഇപ്പം ആരും ഉമിക്കരി കൊണ്ടൊന്നും പല്ലൊന്നും തേക്കുന്നൊന്നുമില്ലല്ലോ. പണ്ടത്തെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉമിക്കരിയെല്ലാം ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഉമിക്കരി വാങ്ങാൻ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ, അറിയില്ല ശരിക്ക്. അങ്ങനെയും ഉപയോഗിക്കുന്ന കൂട്ടരുണ്ട്. പക്ഷേ എല്ലാവരും ഇപ്പം പേസ്റ്റ് തന്നെയല്ലേ, പേസ്റ്റ് അല്ലെങ്കിൽ പല്ല് തേക്കുന്ന പൊടി അങ്ങനത്തെ അല്ലല്ലേ എടുക്കുക. പിന്നെ പേരച്ചപ്പ് കൊണ്ട് പല്ല് തേക്കും, മാവിൻ്റെ ഇല കൊണ്ട് തേക്കും അല്ലേ. പേരയില, മാവില, പേരച്ചപ്പ് എന്നെല്ലാം പറയുന്നിട്ട് നിങ്ങൾ വിചാരിക്കണ്ട, നമ്മളെ ഭാഷ അങ്ങനത്തെ ആയിപ്പോയി, അത് അതുകൊണ്ടങ്ങനെ പറയുന്നതാണ്. ചപ്പിനില പോലും. അയ്യോ അപ്പ അപ്പം അങ്ങനെയെല്ലാമാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പം ഞാനിതൊന്ന് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വറുക്കുന്നതിൻ്റെ വീഡിയോ പിടിക്കുന്നത്. ഇതൊന്നും ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊന്നും ഇതിനെ പറ്റിയിട്ടൊന്നും വലിയൊരു ഇതുണ്ടാവില്ല. പണ്ടത്തെ ആൾക്കാർക്കല്ലേ ഇത് നല്ലോണം അറിയുന്നതാണ്. നെല്ല് കുത്താനെല്ലാം ഉള്ളിടത്തെല്ലാം ഉമി ചില സമയം ഇങ്ങനെ തീയിട്ടിട്ട് കരിച്ചെടുക്കുമല്ലോ. ആ അതിൽ നിന്ന് നല്ല ഇത് നോക്കി വെണ്ണീരാവുന്നതിനിടക്ക് കുറച്ച് കോരിയെടുക്കും. അങ്ങനെയെല്ലാം ചെയ്യും പണ്ട് ഉമിക്കരി ഉപയോഗിക്കുന്ന ആൾക്കാർ. ഇപ്പം ആർക്കും ഉമിക്കരിയൊന്നും വേണ്ട, ഇപ്പം എല്ലാവർക്കും പേസ്റ്റുകൾ മാത്രം. നമ്മളെപ്പോലത്തെ കുറച്ച് ആൾക്കാർ എടുക്കുന്നിങ്ങനെ. ഇത് കുറച്ച് നേരം വേണം വറുത്തെടുക്കാൻ. നമ്മൾ അടുപ്പിലിട്ടിട്ട് ആക്കുന്നതാണെങ്കിൽ ആ തീൻ്റെ കനൽ കൊണ്ട് വേഗത്തിൽ ആയി കിട്ടും. ഇത് ചട്ടിക്ക് ചൂടായി എന്നിട്ട് വറുത്തിട്ടെടുക്കുന്നതല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള നേരം പിടിക്കും. എന്നാലും നല്ല അടിപൊളിയായിരിക്കും. കുറച്ച് നേരം എടുത്തു കഴിഞ്ഞാലും നല്ല ഇതായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഏകദേശം ആവാനാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഇളക്കുന്ന മാത്രം വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബോറടിക്കൂലേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഹലോ ഗൈസ്, ഇതാ ഇത്രയും ആയിട്ടുണ്ട്. ശരിക്കായിനില്ല, ഇനിയും കുറച്ചും കൂടി നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ ഉമിക്കരിൻ്റെ പാകത്തിനാവൂ. ഇപ്പം ഏകദേശം മുക്കാ ഭാഗമായി, ഇനി കാ ഭാഗവും കൂടി ആവാനുണ്ട്. അതും കൂടി ആയിക്കഴിഞ്ഞാലേ നമുക്ക് വാങ്ങാൻ പറ്റൂ. അധികം തീ കൂട്ടി വെക്കാനും പറ്റൂല, അപ്പോൾ കരിഞ്ഞു പോവും. ഒരു മീഡിയം തീയാക്കിയിട്ട് വേണം ഇതിനെ വറുത്ത് നമുക്ക് എടുക്കാൻ.
എല്ലാ സ്ഥലവും ഒരുപോലെ ഇളക്കുകയും വേണം. ചൂടെല്ലാ സ്ഥലത്തും ചട്ടിയിലായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ആവുന്നുണ്ട്. അപ്പോൾ വറുത്ത് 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 പാകത്തിനായി എടുക്കണം. ഇളക്കാനും ആക്കാനെല്ലാം കുറച്ചിതുണ്ട് വറുത്തെടുക്കുന്നവരെയും. ഇങ്ങനെ വറുക്കുന്നതിനാണ് പണി. അടുപ്പിലിട്ടിട്ട് ആക്കുന്നതിന് വേഗം കഴിയുമല്ലോ, അതിന് വലിയ പണിയൊന്നുമില്ല നമുക്ക്. ഈ വറുത്തെടുക്കുന്നതിനേ ഉള്ളൂ കുറച്ച് ബുദ്ധിമുട്ട്, മറ്റല്ലാണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഞാനിപ്പം മീഡിയത്തിലാണ് വെച്ചിട്ടുള്ളത്. സിമ്മിലാക്കിയിട്ട് വെച്ച് എന്നിട്ട് ഫുൾ തീയിലല്ല ഇത് വറുത്തോണ്ടിരിക്കുന്നത്, ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ്. എന്നിട്ടാണ് ഇതിപ്പം വറുത്തത്. അതാണ് കുറേ സമയം പിടിക്കുന്നത്, ഇല്ലെങ്കിൽ ഇത്രയും സമയം പിടിക്കില്ല നമ്മൾ. അപ്പോൾ കരിഞ്ഞും പോവും ചില ഇത് ശരിക്കും നല്ല ക്ലിയറായിട്ട് കിട്ടുകയില്ല. അതാണ് എല്ലാം ഒരുപോലെ കിട്ടണ്ടേ നമ്മൾ ഉമിക്കരിയാകുമ്പോൾ. വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. മഴേൻ്റെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ ഗൈസ് നിങ്ങൾ? നല്ല അടിപൊളിയായിട്ട് പെയ്യുന്നുണ്ട്. ഇന്ന് ഇന്നലത്തെ പോലെയല്ല, മാറ്റാന്ന്. രാവിലെ തൊട്ടേ മഴ തന്നെ. കുറച്ച് നേരം നിൽക്കും, വീണ്ടും പെയ്യും, അങ്ങനെയാണ്. അപ്പം ഇനി ആകാനായി, ഏകദേശം ആയിപ്പോയി. ആയിട്ടാകുമ്പോൾ ഇനി നമുക്ക് നല്ല അടിപൊളിയായിട്ട് കാണാം. അപ്പം ഗൈസ്, ഇതാ എൻ്റെ ഉമിക്കരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിറച്ച് ഇതാ പുക പോകുന്നതാണ് കണ്ട, ഇതാ അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. ഇതാ കണ്ട, ഇതാ ഇതാ ഉമിക്കരി റെഡി ആയിട്ടുണ്ട്. ഇനി ആയിക്കഴിഞ്ഞാൽ ഈ ചട്ടിയിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പം ഞാൻ ഇനി ഗ്യാസ് ഓഫ് ആക്കുന്നതാണ്. ഇനി നമുക്കിത് വാങ്ങിയിട്ട് ഒരു പേപ്പറിലേക്ക് തട്ടാം. അപ്പോൾ ഇതാ ഞാനിത് പേപ്പറിലേക്ക് തട്ടുന്നുണ്ട് വാങ്ങിയിട്ട്.
ഇതാ കണ്ടല്ലോ, എൻ്റെ ഉമിക്കരി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളി ഉമിക്കരിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. ഇതിനെ കരിഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല, നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തണിഞ്ഞിട്ടാകുമ്പം നമുക്കിത് ഏതാണോ പാത്രത്തിലാക്കി വെക്കുന്നത് അതിലാക്കി വെക്കാം, ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. തണിയാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പറിലിട്ടതാണ് ഗൈസ്. ഇതാ ഇതാ കണ്ട, ഇതാ ഉമിക്കരി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പല്ല് തേക്കാം ഇനി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഞാൻ ഉമിക്കരി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഇട്ടിട്ടുള്ളത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോവുമായിട്ട് കാണാം. പാത്രത്തിൽ ചൂടോടെയാകുമ്പോൾ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പേപ്പറിലിട്ടത്. അപ്പോൾ ബായ്.